ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇനി എത്ര വലിയ മീനാവട്ടെ, അത് വളരെ ഈസി ആയിട്ട് വൃത്തിയാക്കി എടുക്കാനുള്ള ഒരു കിടിലം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഞാൻ ഇന്ന് വൃത്തിയാക്കി കാണിക്കുന്നത് വാള മീനാണ് കേട്ടോ. വാള മീനാണെങ്കിൽ നിറയെ ചുണ്ണാമ്പൊക്കെ ഉള്ള മീനാണ്. അത് നല്ലതുപോലെ വൃത്തിയാക്കിയില്ലെങ്കിൽ നമുക്ക് അത് കഴിക്കാൻ തന്നെ തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വാള മീൻ നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്ക് വൃത്തിയാക്കുന്നത് നോക്കാം. അപ്പം നമ്മൾ അതിന് മുമ്പേ ഈ വാള മീൻ ആദ്യം നമ്മൾ വൃത്തിയാക്കണതിന് മുമ്പേ നിറയെ വെള്ളം വീത്തി അതിനെ ഒന്ന് കുതിർക്കാൻ ഇടണം കേട്ടോ. അപ്പം നമ്മൾ വെള്ളം വീത്തി നിറയെ ഇട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ ആ ഒരു ചുണ്ണാമ്പ് നല്ലതുപോലെ ഒന്ന് കുതിർന്ന് കിട്ടും. നമുക്കത് ഇളക്കിയെടുക്കാനും വളരെ ഈസി ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് വൃത്തിയാക്കണേന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു കട്ടി കുറഞ്ഞ തുണിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളിത് വൃത്തിയാക്കാൻ വേണ്ടി കട്ടി കുറഞ്ഞ തുണി എടുത്താൽ മതി കേട്ടോ. ഇതല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് വയ്ക്കുന്ന മാസ്ക് എടുത്താലും മതി കേട്ടോ. ആ ഒരു മാസ്കിനകത്ത് ആയാലും നമുക്ക് ഇതുപോലത്തെ തുണിക്കകത്തായാലും കുറച്ച് കല്ലുപ്പ് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു തുണിക്കകത്തേക്ക് കല്ലുപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഒന്ന് വച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒരു കിഴിയായിട്ട് തന്നെ കെട്ടിയെടുക്കണം. അപ്പം ഞാനതിവിടെ ഇതെല്ലാം കൂടെ ഒന്ന് ചുറ്റി പിടിച്ച ശേഷം ഈ ഒരു കയറ് കൊണ്ട് നമുക്കിതിനെ കെട്ടിയെടുക്കാം. അപ്പം നമ്മളൊരു കിഴിയൊക്കെ കെട്ടിയെടുക്കുന്ന പോലെ നമുക്കിതിനെ ഒന്ന് കെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ പലർക്കും മീൻ വൃത്തിയാക്കാനും കട്ട് ചെയ്യാനൊക്കെ അറിയാത്തവരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല ഈസി ആയിട്ട് തന്നെ മീനൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനതിവിടെ ആ ഒരു കിഴിയെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വൃത്തിയാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പം ഞാനതിവിടെ മീൻ നല്ലതുപോലെ ആ ഒരു കുതിർന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ മീനൊക്കെ വൃത്തിയാക്കി എടുക്കാൻ ഇത്തിരി പാടാണ്. നമുക്ക് അതിൻ്റെ ചുണ്ണാമ്പൊക്കെ കളയണുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ അതിൻ്റെ ആ ഒരു സൈഡ് നമുക്ക് ആ ഒരു ചിറകിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് വലിച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അത് ഇളകി കിട്ടും. നമുക്ക് കത്തിയോ ഒന്നും ഉപയോഗിക്കേണ്ട. ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുമ്പോൾ തന്നെ മീൻ നല്ലതായിട്ട് നമുക്ക് വലിച്ച് അതിൻ്റെ ആ ഒരു സൈഡൊക്കെ കട്ട് ചെയ്ത് കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ആ ചുണ്ണാമ്പ് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കിഴി കെട്ടി വെച്ചിരിക്കുന്ന ആ ഒരു കല്ലുപ്പ് നമുക്ക് ഈ ഒരു ചുണ്ണാമ്പ് ഉള്ള ഭാഗത്തെല്ലാം തേച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇളകി വരും. നമുക്ക് കല്ലുപ്പായത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇളകി വരും. അതുപോലെ തന്നെ നല്ല കട്ടി കുറഞ്ഞ തുണിയിൽ വേണം നമ്മൾ കല്ലുപ്പ് എടുക്കാൻ കേട്ടോ. അപ്പോൾ അതിന് ശേഷം കണ്ടോ, നമ്മുടെ കയ്യിലൊന്നും ആവാതെ ആ ഒരു ചുണ്ണാമ്പ് നമ്മുടെ കയ്യിലൊന്നും ആവാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ എല്ലാം വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ലതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ല കട്ടി കുറഞ്ഞ തുണിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇപ്പോഴേ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനതാ ഇവിടെ ആ ഒരു ഇത് ചുണ്ണാമ്പെല്ലാം ഇളക്കി കളയുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു ടിപ്സാണ് കേട്ടോ ഇത്.
അപ്പോൾ ഞാനതാ ഇവിടെ ഒരു സൈഡ് ആ ഒരു ചുണ്ണാമ്പെല്ലാം ഇളക്കിയതാ ഇതുപോലെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ ചുണ്ണാമ്പ് ഇളകിയിട്ടുണ്ട്. നമ്മൾ കത്തിയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ അതിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചുണ്ണാമ്പ് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന ആ ഞാൻ രണ്ട് മീനും ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് ചുണ്ണാമ്പ് കളയുന്നത് മാത്രമല്ല കേട്ടോ, ഇതിന് ഒരു പല്ലുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പല്ല് നമ്മുടെ കയ്യിലൊക്കെ കയറിക്കൊള്ളുമ്പോൾ തന്നെ നല്ലതുപോലെ മുറിയും. അപ്പോൾ അതും നമുക്ക് വളരെ ഈസി ആയിട്ട് അത് എങ്ങനെയാണ് എടുത്ത് മാറ്റുന്നതെന്നും കൂടെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ നല്ലതുപോലെ ഫുള്ളായിട്ട് എങ്ങനെയൊക്കെയാണ് വൃത്തിയാക്കുന്നതെന്ന് ഞാൻ ഇത് ഫുൾ വീഡിയോ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഇതിൻ്റെ ആ ഒരു നല്ല കൂർത്ത ഇതാണ് കേട്ടോ, ഇത് മുള്ളാണ് കേട്ടോ, ഒരു പല്ല് പല്ല് പോലത്തെ മുള്ളാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ കയ്യിൽ കൊള്ളാതെ പതുക്കെ എങ്ങനെയാണ് നമുക്ക് എടുക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ കൈ കൊണ്ട് തന്നെ ഒന്ന് പതുക്കെ ഒന്ന് നിവർത്തിയപ്പോൾ നല്ല മുനയുള്ളതാണ്. അപ്പോൾ നമുക്കൊരു കത്തി ഉപയോഗിച്ച് അതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു സൈഡിൽ കാണുന്ന ആ ഒരു മുന ഭാഗത്ത് ഇതുപോലെ ഒന്ന് കത്തി കൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കതിനെ കട്ട് ചെയ്താൽ, നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഇളക്കിയെടുക്കാൻ പറ്റും. അതുപോലെ രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ആ ഒരു കത്തി ഉപയോഗിച്ച് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതല്ലെങ്കിൽ നമുക്കൊരു കത്രിക ഉപയോഗിച്ച് ആ ഒരു അത്രയും ഭാഗം ഒന്ന് വെട്ടിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വേറെ പാടൊന്നുമില്ല, എളുപ്പത്തിൽ തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാനതിവിടെ ഒരു സൈഡിലുള്ള അതൊന്ന് ഇളക്കി കളഞ്ഞു കേട്ടോ. നല്ല മൂർച്ചയുള്ള പല്ലാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ കയ്യിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നല്ല തരിപ്പായിരിക്കും കേട്ടോ ഇതിൻ്റെയൊക്കെ മുന കയറിക്കൊണ്ട് കഴിഞ്ഞാൽ. ഇതേപോലെ നമുക്ക് രണ്ട് സൈഡിലുള്ളതും ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒട്ടും തന്നെ മീനൊക്കെ കട്ട് ചെയ്യാൻ അറിയാത്തവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇത് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഇതുപോലത്തെ വലിയ മീനൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മീനൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എത്ര അറിയാത്തവർക്കും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മീൻ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനതിവിടെ രണ്ട് സൈഡുള്ള ആ ഒരു പല്ല് നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഇനി നിങ്ങൾക്ക് ഇത് മീൻ കട്ട് ചെയ്യാനും ഇതൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇനി നമുക്കിതിനെ രണ്ടെണ്ണത്തിനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ മീനെല്ലാം മുറിച്ച് കട്ട് എല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്ക് നമുക്കിതിൽ ആ ഒരു ചെറിയ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയൊരു ചുണ്ണാമ്പിൻ്റെ ഇതുകൊണ്ട്, അതുപോലെ തന്നെ ഈ ചില മീനുകളിൽ ഉളുമ്പ് നാറ്റം കാണും. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടി നമുക്ക് നല്ല ഈസിയായിട്ട് നമുക്കതെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടി നമുക്കിതുപോലെ കുറച്ച് പൊടി ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു കൈ കൊണ്ട് തന്നെ ആ മീനെല്ലാം നല്ലതുപോലെ ഒന്ന് ഇതുപോലെ തേച്ച് കൊടുക്കണം. നമുക്ക് നല്ലതുപോലെ ആ ഒരു ഇതുപോലെ ഒന്ന് കറക്കി നല്ല വൃത്തിയൊന്ന് തേച്ച് വൃത്തിയാക്കി എടുത്താൽ മതി. അങ്ങനെ വരുമ്പോൾ നമുക്ക് എത്ര ഉളുമ്പ് നാറ്റുള്ള മീനോ അതും മാറി കിട്ടും കേട്ടോ. അപ്പം ഞാൻ മീനെല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം ഒട്ടും തന്നെ ആ ചുണ്ണാമ്പോ ഒന്നുമില്ല കേട്ടോ, എല്ലാം തന്നെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോവല്ലേ.